FR STAN SWAMY വിടവാങ്ങിയിട്ട് ഇന്നേക്ക് 4 വർഷം. വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ച് നീണ്ട ഒരു വർഷം ഭരണകൂടം വേട്ടയാടിയ JESUIT വൈദികനും മനുഷ്യാവകാശ പ്രവർത്തകനുമായ FR STAN SWAMY മരണപ്പെട്ടിട്ട് ഇന്നേക്ക് 4 വർഷം തികയുകയാണ്. 2021 ജൂലൈ 5-ന് മുംബൈ ഹോളി ഫാമിലി ആശുപത്രിയിലായിരുന്നു നീതി ലഭിക്കാതെ അദ്ദേഹം വിടവാങ്ങിയത്. FR STAN SWAMY 5 പതിറ്റാണ്ടായി ജാർഖണ്ഡിലെ ആദിവാസികളുടെ ക്ഷേമത്തിന് വേണ്ടിയും മനുഷ്യാവകാശങ്ങൾക്ക് വേണ്ടിയും ശബ്ദമുയർത്തിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയായിരുന്നു. ഓപ്പറേഷൻ ഗ്രീൻ ഹണ്ട് അടക്കം മാവോയിസ്റ്റുകളെ സായുധമായി നേരിടുന്ന നടപടികൾക്കെതിരെ അദ്ദേഹം മുന്നോട്ട് വന്നിരുന്നു. എന്നാൽ ഭീമ കൊറേഗാവ് ആക്രമണ പരമ്പരകളുമായി ബന്ധമുണ്ടെന്ന് ആരോപിച്ചാണ് 2021 ഒക്ടോബർ 8-ന് റാഞ്ചിയിലെ വസതിയിൽ നിന്ന് അദ്ദേഹത്തെ NIA arrest ചെയ്തത്. കലാപത്തിനുള്ള പ്രേരണ, മാവോയിസ്റ്റ് ബന്ധം തുടങ്ങി അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ അദ്ദേഹത്തിന്റെ മേൽ ചാർത്തിയാണ് വൃദ്ധ വൈദികനെ തടവിലാക്കിയത്. തടവിൽ കഴിയുന്നതിനിടെ നിരവധി തവണ മനുഷ്യാവകാശ ലംഘനത്തിന് അദ്ദേഹം ഇരയാക്കപ്പെട്ടിരുന്നു. നാഡീവ്യൂഹങ്ങളെ ബാധിക്കുന്ന പാർക്കിൻസൺസ് രോഗബാധിതനായ അദ്ദേഹത്തിന് മുംബൈയിലെ ജയിലിൽ വെച്ച് കൃത്യമായ ചികിത്സ ലഭിച്ചിരുന്നില്ല. വൈദികന്റെ ആരോഗ്യനില വഷളായതിനെ തുടർന്ന് അദ്ദേഹത്തെ ജൂലൈ 4-ന് ഹോളി ഫാമിലി ആശുപത്രിയിലെ വെന്റിലേറ്ററിൽ പ്രവേശിപ്പിച്ചു. പിറ്റേ ദിവസം വൈദികൻ നിത്യസമ്മാനത്തിനായി വിളിക്കപ്പെട്ടു.